എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഏത്തപ്പഴവും ഒരു മുട്ടയും കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഒരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്നാക്കാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിലും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ദാ ഇതുപോലൊരു വലിയ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈ ഏത്തപ്പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ കനം കുറച്ച് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. വളരെ തിന്നായിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്ക്ക് പകരം എണ്ണ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇപ്പം നെയ്യൊക്കെ നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ അഞ്ച് പീസായിട്ടാണിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഓരോ സൈഡും രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡൊന്ന് ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറു സൈഡും ഇതേ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ രണ്ട് സൈഡും ആയിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഈ ഏത്തപ്പഴം നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ എന്താ ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അവലും, ഞാനിവിടെ മട്ടേരിയുടെ അവലാണ് എടുത്തിരിക്കുന്നത്. ഏത് ടൈപ്പ് അവൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും മൂന്ന് ഏലക്ക പൊടിച്ചെടുത്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാൻ ദാ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വലിയ സ്പൂൺ ഒരു സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ പഞ്ചസാരയാണ്. കൂടാതെ നമ്മൾ ഇതിലോട്ട് രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ ഒരു അരക്കപ്പ് പാലും കൂടെ ചേർക്കാം. ഇനി ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വിസ്കോ സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ച് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് പാൻ വീണ്ടും സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം പാൻ നല്ലതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദയുടെയും മുട്ടയുടെയും മിക്സ് ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കാം.
എന്നിട്ട് ഇതേ രീതിയിലൊന്ന് ചുറ്റിച്ചു കൊടുക്കണം കേട്ടോ. എല്ലാ വശവും ഒരുപോലെ ആ മാവ് എത്താൻ വേണ്ടി ഇതേ രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഇപ്പോൾ ലോയിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിം ഇട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ കേട്ടോ. ഇതേ രീതിയിൽ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം എല്ലാം ഒന്ന് നിരത്തി കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അവലിൻ്റെയും തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് നിരത്തി കൊടുക്കണം. ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് നല്ലതായിട്ട് ഇതൊന്ന് നിരത്തി കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചൊരു മൂന്ന് നാല് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യാം. നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തു. അതിനുശേഷം ദാ ഇതിൻ്റെ സൈഡ് ദാ ഇതേ രീതിയിലൊന്ന് ഇളക്കിയെടുക്കുകയാണ്. സൈഡെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം ദാ ഇതുപോലൊരു പ്ലേറ്റ് വെച്ച് കമത്തി ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. ഇതായത് നല്ലതായിട്ട് പാനിൽ നിന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇനി വീണ്ടും ഉണ്ടല്ലോ നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ഈ പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. പാനിലോട്ട് നമുക്ക് സ്വല്പം നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതേ രീതിയിൽ വീണ്ടും ഇത് പാനിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. മറു സൈഡ് കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ പ്ലേറ്റ് ഒന്ന് കമിഴ്ത്തിയതിന് ശേഷം ഇതേ രീതിയിലൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് പാനിൽ നിന്ന് ഇളകി വരും. അപ്പോൾ നമ്മുടെ ഏത്തപ്പഴവും മുട്ടയും വെച്ചിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതേ രീതിയിലൊന്ന് ചുരുട്ടിയെടുക്കാം. ഇതൊന്ന് ചുരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു സ്നാക്കാണിത്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.